ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് മനസ്സിലായോ? ലൂബിക്ക, lololikka, ശീമനെല്ലിക്ക എന്നൊക്കെ ഇതിന് പറയും കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഒന്ന് അച്ചാറുണ്ടാക്കി നോക്കിയാലോ? വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും ഇതുകൊണ്ട് അച്ചാർ നമുക്ക് റെഡിയാക്കി എടുക്കാം. നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ലൂബിക്ക നന്നായിട്ട് കഴുകി അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു കളഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരു കളയാം. ചെറിയ ചെറിയ കുരുകളായതുകൊണ്ട് ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇതിലോട്ട് പാകത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് ഇളക്കി വെക്കാം. ലൂബിക്കൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ മരത്തിൽ ഇഷ്ടം പോലെ കായ്ക്കുവേ. എനിക്കും കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ബാക്കി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടേ. കാന്താരി മുളകും കൂടി ചേർത്ത് ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കൊരു സൈഡിലോട്ട് മാറ്റാം. ഇനിയൊരു പാൻ ചൂടായ ശേഷം ഞാൻ അതിലോട്ട് ഒഴിക്കുന്നത് നല്ലെണ്ണയാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഒരു കഷ്ണം കായം ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് മതിയാകും. ഞാൻ കായത്തിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ടാണ് വറുത്തെടുക്കുന്നത്. പൊടിയാണെങ്കിൽ ഈ സ്റ്റേജിൽ ചേർക്കണ്ട, ലാസ്റ്റ് സ്റ്റേജിൽ ചേർത്താൽ മതി കേട്ടോ. നമുക്കിതുപോലെ ഈ എണ്ണയിലൊന്ന് വറുത്തെടുത്ത ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. ഇങ്ങനെ ആദ്യം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഈ എണ്ണയിൽ തന്നെ നമുക്ക് അച്ചാർ റെഡിയാക്കുകയും ചെയ്യാം. ആ എണ്ണയ്ക്കും ഒരു കായത്തിൻ്റെ ഫ്ലേവർ വന്നോളും. നന്നായിട്ടൊന്ന് പൊങ്ങി വന്ന ശേഷം കോരി മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ചൂടാറിയ ശേഷം ഒന്ന് പൊടിക്കാം. ഇനി ഇതേ എണ്ണയിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്ക് എണ്ണയിലൊന്നിട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി കുറച്ച് വലുതായിട്ട് മുറിച്ചെടുത്തതാണ്. ഇഞ്ചിയുടെ അത്ര ചെറുതാക്കിയിട്ടില്ല. ഇതിലോട്ട് ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വന്ന് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ടര ടീസ്പൂണോളം അച്ചാർ പൊടി ചേർക്കുന്നുണ്ട്. ഇനി അച്ചാർ പൊടി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറോ ചില്ലി പൗഡറോ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ഫ്ലെയിമിൽ ഓയിലോ അല്ലെങ്കിൽ ഓഫ് ചെയ്തോ വെക്കണേ. ഇനി എണ്ണയിലൊന്ന് ഈ പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് വിനാഗിരിയാണ്. ഒരു രണ്ട് ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ലൂബിക്കയ്ക്ക് അത്യാവശ്യം പുളിയുള്ളതാണ്, അതുകൊണ്ട് കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് അച്ചാറിൻ്റെ ചാറിന് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വന്ന ശേഷം നമ്മൾ മാറ്റി വെച്ച ലൂബിക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ലൂബിക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയം ഇതിലോട്ട് നേരത്തെ വറുത്ത് വെച്ച കായം കൂടി ഒന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഈ ലൂബിക്കൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇതിലെ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ചേർക്കാം കേട്ടോ. ഷുഗറിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസം വരുത്താം.
എരിവും പുളിയും മധുരവും എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു ഫ്ലേവറല്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതനുസരിച്ച് മാറ്റാം കേട്ടോ. ഞാൻ ഈ ലൂബിക്ക നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ കിടക്കുന്നത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം, അല്ലാത്തവർക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ സ്പാച്ചിൽ വെച്ചൊന്ന് അമർത്തി കൊടുത്താൽ തന്നെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിക്കോളും. ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് ഉപ്പെല്ലാം ഒന്നുകൂടി ചെക്ക് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂടാറിയ ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് അടച്ചു വയ്ക്കാം. ലൂബിക്കയിൽ നമ്മൾ അധികം വിനീഗറൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരുപാട് നാൾ കേടാവാതെ ഇരുന്നോളും. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ ലൂബിക്ക അല്ലെങ്കിൽ lololikka achar റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇനി ലൂബിക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.